ഉമ്മാന്റെ കാലിനടിയിലാണ് സ്വർഗം എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. എന്താണ് തല ഇതിൽ ഇത്ര പ്രത്യേകത? ആ ഒരു മകൻ ഉമ്മാന്റെ മുഖം വെട്ടിക്കൊടുക്കുന്നു, അല്ലാതെ ഇപ്പൊ ഇതിൽ എന്താണ് ഇത്ര കാര്യമായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, ഈ ഒരു വീഡിയോ നിങ്ങളൊരു നല്ലൊരു മനസ്സോടുകൂടി എടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒരു അത്ഭുതമായിട്ട് തോന്നും. കാരണം ഇന്നത്തെ വർത്തമാന കാലത്ത് ഇതൊക്കെ വലിയ സംഭവം തന്നെയാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരെ നമ്മൾ പൊന്നുപോലെ നോക്കുക. അവർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറെ കരഞ്ഞത് കൊണ്ടോ കുറ്റബോധം കൊണ്ട് ഇരുന്നത് കൊണ്ടോ ഒരു കാര്യവുമില്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ഇനി മരിച്ചവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു മക്കൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ അത് ചെയ്യുക. ഇനി ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും മക്കള് മാതാപിതാക്കളോട് ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ അതാണ് എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ടുള്ള വിജയം. നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് പടച്ചവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ അവർക്ക് പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളതും ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.